ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് തിരുവനന്തപുരം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, പാലക്കാട് ഈ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം, വയനാട് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്. പതിനാല് ജില്ലയിലും ശക്തമായ പ്രവർത്തനം ഉണ്ടാവും. എഴുതിയിട്ടോളൂ, ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഇപ്പോൾ ഒരു എം എൽ എ ഇല്ലല്ലോ. എന്നാൽ എഴുപത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എം എൽ എമാർ നിർണായകമാവും. എൽ ഡി എഫിനും യു ഡി എഫിനും ഭൂരിപക്ഷമില്ലാത്ത നിലയുണ്ടാക്കും ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ നിശ്ചയിക്കുന്നവർ മുഖ്യമന്ത്രിയാകേണ്ട ഗതികേടുണ്ടാവും. അപ്പോൾ ഞങ്ങളെ പിന്തുണ വേണ്ടെന്ന് പറയുന്നവന്മാർ ഇങ്ങോട്ട് വരും പിന്തുണയ്ക്ക്. ഇല്ലെങ്കിൽ നിയമസഭ പിരിച്ചുവിടേണ്ടി വരും, റീ എലക്ഷനിലേക്ക് വരും. റീ എലക്ഷൻ വന്നാൽ ഞങ്ങൾ അധികാരത്തിൽ വരും ബി ജെ പി. ഇല്ലെങ്കിലും ഇരുപത്തൊമ്പത് ഞങ്ങൾ അധികാരത്തിൽ വരും. ഇരുപത്തൊമ്പത് ഇലക്ഷൻ നടക്കാൻ പോവുക, ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പതിലെ ദേശീയ തെരഞ്ഞെടുപ്പിൽ യാതൊരു സംശയമില്ല, നിർണായകമായ ഭൂരിപക്ഷത്തോടുകൂടി താമര ചിഹ്നത്തിൽ മത്സരിക്കുന്നവൻ കേരളത്തിലെ മുഖ്യമന്ത്രിയാകും, യാതൊരു സംശയമില്ല.